wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Vadakkanchery. Contact eight one five six eight one two one two one.
കൽക്കത്തയിൽ നടന്ന C I S C E ദേശീയ ആർച്ചറി മത്സരത്തിൽ ജേതാക്കളായി തിരുത്തിപ്പറമ്പ് ഓക്സിലിയസം ടീം.
അണ്ടർ പത്തൊമ്പത് പെൺകുട്ടികളുടെ വിഭാഗം ശിവാനി ഇ എസ് സ്വർണവും ബെസ്റ്റ് ആർച്ചർക്കുള്ള സമ്മാനവും കരസ്ഥമാക്കി. അണ്ടർ നയൻറ്റി പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശിവാനി ഇ എസ് സ്വർണവും ബെസ്റ്റ് ആർച്ചർക്കുള്ള സമ്മാനവും കരസ്ഥമാക്കി. അണ്ടർ നയൻറ്റി പെൺകുട്ടികളുടെ വിഭാഗം തീർത്ഥ കെ ജി വെങ്കലവും അണ്ടർ സെവന്റി പെൺകുട്ടികളുടെ വിഭാഗം അമേയ പ്രകാശ് വെങ്കലവും അണ്ടർ നയൻറ്റി ആൺകുട്ടികളുടെ വിഭാഗത്തിൽ സഞ്ജയ് എം എസ് വെങ്കലവും നേടി. വിദ്യാലയത്തിന്റെ കായിക താരങ്ങളെയും മാസ്റ്റർ റെനീഷിനെയും principal sister Jancy Augustine, manager sister Maria Goretti തുടങ്ങിയവർ. V C V news, Mundathikode.